ഗൂർഖയും ജിന്നിയും ഒക്കെ ഗുഹയിൽ ഒളിച്ചോളൂ, പുതിയ മഹീന്ദ്ര ഥാർ വരുന്നത് വമ്പൻ പരിഷ്കാരങ്ങളുമായി. രാജ്യത്തെ വാഹന വിപണി അനുദിനം വളരുകയാണ്. എല്ലാ സെഗ്മെന്റിലും വ്യക്തമായ കുതിപ്പ് പ്രകടമാണ്. എങ്കിലും എസ്യുവികൾക്കാണ് ഇക്കാലത്ത് ആവശ്യം ഏറെയുള്ളത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എസ്യുവി വിപണിയിൽ വലിയ വിപുലീകരണങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. കൂടുതൽ മെച്ചപ്പെട്ട വാഹനങ്ങൾ വിപണിയിലേക്ക് എത്തുന്നത് കുതിപ്പിന് ഇന്ധനം പകരുന്നുണ്ട്. എന്നാൽ അടുത്തിടെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു പ്രധാന വാഹനത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വാഹന പ്രേമികളുടെ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ കരുത്തിന്റെ പ്രതീകമായ ഥാർ ഇപ്പോൾ 5 ഡോർ മോഡലുമായി രംഗത്ത്. ഈ വാഹനത്തിന്റെ ഓരോ വാർത്തയും ആരാധകർ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. ഈ വർഷം രണ്ടാം പകുതിയിൽ വാഹനം അവതരിപ്പിക്കുമെന്നാണ് സൂചന. മോഡലിന്റെ സ്പൈ ഷോട്ടുകൾ ഇന്റർനെറ്റിൽ ധാരാളമായി പ്രചരിക്കുന്നുണ്ട്. ബാഹ്യ രൂപകൽപ്പനയിലും ഉൾക്കാഴ്ചയിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവില്ലെങ്കിലും ഈ വാഹനം കൂടുതൽ പ്രായോഗികമായി ചേർത്തിട്ടുണ്ട്. വിപണിയെ ലക്ഷ്യമിട്ടുള്ള രീതിയിൽ ആവും ഒരുക്കയാണെന്നാണ് സൂചന.